കടുവയുടെ കാൽപ്പാടുകൾ manjalpara ജനവാസ മേഖലയിൽ കണ്ടു. വിശന്നലയുന്ന നരഭോജി കടുവയുടെ അപ്രതീക്ഷിത ആക്രമണം ഭയന്ന് നാട്ടുകാർ. റാവുത്തൻകാട്ടിലും മഞ്ഞൾപാറയിലും കടുവയെ പിടിക്കാൻ വനം വകുപ്പിൻ്റെ ഊർജിത ശ്രമം. കൊല്ലാതെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ലെന്ന് നാടൊന്നടങ്കം. നരഭോജി കടുവയുടെ കാൽപാദം പതിഞ്ഞ പാടുകൾ manjalpara ഭാഗത്ത് ജനവാസ മേഖലയിൽ കണ്ടെത്തി. kalikavu പഞ്ചായത്തിലെ പാറശ്ശേരി പ്രദേശത്തോട് ചേർന്ന കരുവാരകുണ്ട് പഞ്ചായത്തിലെ manjalpara ജനവാസ മേഖലയ്ക്കടുത്താണ് കടുവയുടെ കാൽപാദം പതിഞ്ഞതായി കണ്ടത്. ഗഫൂറിനെ കടുവ ആക്രമിച്ചു കൊന്ന adakakundu റാവുത്തൻകാടിൻ്റെ നേരെ എതിർദിശയിൽ സുമാർ 1.5 കിലോമീറ്റർ തെക്കുമാറി എസ്റ്റേറ്റ് റോഡിലും മറ്റുമായാണ് കടുവയുടെ കാൽപ്പാടുകൾ ഉച്ചയോടെ കണ്ടെത്തിയത്. kerala എസ്റ്റേറ്റിന് സമീപത്തെ റോഡിൽ ചളിയുള്ള ഭാഗത്താണ് കാൽപ്പാടുകൾ പതിഞ്ഞത്. വനം വന്യജീവി വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി കാൽപ്പാടുകൾ കടുവയുടേതെന്ന് സ്ഥിരീകരിച്ചു. കടുവയെ കുടുക്കാനായി മലയിൽ സ്ഥാപിച്ച ആടുകളെ കെട്ടിയ 2 കെണിക്കൂടുകളിലും കന്നുകുട്ടിയെ സമീപത്തായി കെട്ടിയിട്ട മൂന്നാമത്തെ കൂട്ടിലും കടുവ അകപ്പെട്ടില്ല. നേരത്തെ സ്ഥാപിച്ച 50 ക്യാമറകളിൽ ഒന്നിൽ ആദ്യ ദിവസം ദൃശ്യം പതിഞ്ഞെങ്കിലും പിന്നീട് ഇതുവരെ ഒരു ക്യാമറയിൽ പോലും കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞില്ല. ഇപ്പോൾ കാൽപാദം കണ്ടെത്തിയ manjalpara പ്രദേശത്തോട് ചേർന്ന kerala എസ്റ്റേറ്റ് A1 ഡിവിഷനിൽ കുരുക്കൾക്കാട് ഭാഗത്ത് ആഴ്ചകൾക്ക് മുമ്പ് രാവിലെ ടാപ്പിങ്ങുകാർ കടുവയെ കണ്ടെന്ന വിവരമറിഞ്ഞെത്തിയ വനപാലക സംഘത്തിന്റെ കൺമുമ്പിൽ നിന്നായിരുന്നു കടുവയെന്ന് കാട്ടിലേക്ക് ഓടിമറഞ്ഞത്. കടുവ റബ്ബർ തോട്ടത്തിലൂടെ ഓടിപ്പോകുന്നത് വനം വകുപ്പ് സ്ഥിരീകരിച്ച വീഡിയോ ദൃശ്യവും അന്ന് വൈറലായിരുന്നു. ആടുകളെയും നായകളെയും ഉൾപ്പെടെ നിരവധി വളർത്തുമൃഗങ്ങളെ കൊന്നുതിന്ന കടുവയെ പിടികൂടുന്നതിനുള്ള ശ്രമങ്ങളൊന്നും വനം വകുപ്പ് നടത്തുന്നില്ലെന്ന് അന്ന് ആക്ഷേപമുയർന്നിരുന്നു. സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ ബഫർ സോണിനോട് ചേർന്ന് കിടക്കുന്ന kerala എസ്റ്റേറ്റ്, പുല്ലങ്കോട് എസ്റ്റേറ്റ് എന്നീ റബ്ബർ തോട്ടങ്ങളിലൂടെയും adakakundu, കൽക്കുണ്ട് എന്നീ പതിനായിരക്കണക്കിന് ഏക്കർ വരുന്ന മലയോര കുടിയേറ്റ കാർഷിക മേഖലയിലും കടുവയുടെയും പുലിയുടെയും സാന്നിധ്യം വർഷങ്ങളായി ബോധ്യപ്പെട്ടതാണ്. ടാപ്പിംഗ് തൊഴിലാളിയെ 5 ദിവസങ്ങൾക്ക് മുമ്പ് കടിച്ചു കൊലപ്പെടുത്തി ഭാഗികമായി ഭക്ഷിച്ച നരഭോജി കടുവ കഴിഞ്ഞ 5 നാളുകളായി വിശന്ന് ഇരതേടി അലയുന്നതിനാൽ അപ്രതീക്ഷിത ആക്രമണത്തിന് മുതിരുമോ എന്ന ആശങ്കയിലാണ് മേഖല. പ്രദേശത്ത് ടാപ്പിങ്ങും മറ്റു തൊഴിലുകളും പാടെ മുടങ്ങിക്കിടക്കുകയാണ്. പശുക്കളെയും ആടുകളെയും ഒക്കെ പുറത്തിറക്കാൻ കഴിയാതെ ക്ഷീരകർഷകരും പ്രതിസന്ധിയിലാണ്. ഇനിയും ഒരു കടുവയാക്രമണം കൂടി ഉണ്ടായാൽ വനം വകുപ്പിനെതിരെ ഉണ്ടായേക്കാവുന്ന നാട്ടുകാരുടെ കടുത്ത പ്രതികരണമെന്തെന്ന് ബോധ്യമുള്ളതിനാൽ കടുവയുടെ സാന്നിധ്യം ലൈവായി മനസ്സിലാക്കാവുന്ന തരത്തിലുള്ള Real time monitoring live screen camera സ്ഥാപിക്കുന്ന പ്രവൃത്തിയും പാറശ്ശേരി റാവുത്തൻ കാട്ടിലും മഞ്ഞൾപാറയിലും ഊർജിതമായി ആരംഭിച്ചിട്ടുണ്ട്. നിലവിലെ 50 ക്യാമറകൾക്ക് പുറമെയാണ് റിയൽ ടൈം മോണിറ്ററിംഗ് ക്യാമറകൾ സ്ഥാപിക്കുന്നത്. തെർമൽ ഡ്രോൺ നിരീക്ഷണവും മലയോര മേഖലയിൽ നടന്നുവരുന്നുണ്ട്. വൈകാതെ തന്നെ കടുവയെ കണ്ടെത്തി മയക്കുവെടി വെച്ച് പിടികൂടാൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. എന്നാൽ മയക്കുവെടി വെച്ച് പിടികൂടി കടുവയെ കൊണ്ടുപോകാമെന്നുള്ള വനം വകുപ്പിന്റെ ഉദ്ദേശം നടക്കില്ലെന്നും വെടിവെച്ച് കൊല്ലണമെന്നുമാണ് നാട്ടുകാരുടെ ശക്തമായ ആവശ്യം. ഇതിനിടെ manjalpara ധന്യ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സിറാജുൽ ഹുദ മദ്രസയിൽ ചേർന്ന ജനകീയ യോഗം ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്.